ഹായ് ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് ജാപ്പിപ്പൊടി തയ്യാറാക്കാൻ പോവാട്ടോ. അപ്പോൾ ഞാനത് വീഡിയോ എടുത്ത് എല്ലാവർക്കും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും പരിചയമുള്ളൊരു ഹെൽത്തി ഡ്രിങ്ക് ആയിരിക്കും ജാപ്പി. അപ്പോൾ ചായയും കാപ്പിയൊക്കെ അവോയ്ഡ് ചെയ്ത് ഈ ജാപ്പി ശീലമാക്കിയ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ പൊടി ഇന്ന് കുറച്ച് എന്തായാലും റെഡിയാക്കി വെക്കാം. അപ്പോൾ ഞാനത് വീഡിയോ എടുത്ത് അതൊന്ന് അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. മല്ലി ഒക്കെ ഒരു അളവിനനുസരിച്ചാണ് എടുത്തത് കേട്ടോ. അപ്പോൾ മല്ലി, കുരുമുളക്, ജീരകം, ഏലക്കായ്, ഉലുവ, ചുക്ക്. അപ്പോൾ ചുക്ക് പൊടിയായാലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് പൊടി ഇല്ലാത്തതിനെ കൊണ്ട് ചുക്ക് ഉണക്കി വെച്ചതാണ്. അപ്പോൾ എല്ലാം ഒന്ന് നമ്മൾ ചൂടാക്കിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഇതൊക്കെ ചൂടാക്കി എടുക്കുന്നതിന് മുന്നേ ഒരു പ്ലേറ്റ് ഞാൻ നന്നായി തുടച്ച് വെള്ളമൊക്കെ പോക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് ചൊരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ ചെറിയ ചീനച്ചട്ടി കേട്ടോ കേക്ക് എടുത്തത്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ചൂടായപ്പോൾ വെള്ളമൊക്കെ പോയി. ഫസ്റ്റ് തന്നെ ഞാൻ മല്ലിയാണ് ചൂടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ മല്ലി ഒന്ന് നന്നായി ചൂടാക്കി എടുത്തതിന് ശേഷം അത് ഞാൻ ആ പ്ലേറ്റിലേക്ക് ചൊരിഞ്ഞു കൊടുത്തു. അതിന് ശേഷം രണ്ടാമതായിട്ട് ഞാൻ ചൂടാക്കി ചൂടാക്കാൻ പോകുന്നത് കുരുമുളകായിരുന്നു. അപ്പോൾ തീ കൂടുതലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടും കേട്ടോ. അപ്പം കരിഞ്ഞു പോവാതെ നമ്മൾ ഇളക്കിയും കൊണ്ട് നിൽക്കണം. അപ്പോൾ ഇട്ടേച്ച് പോയാൽ കരി. അപ്പോൾ ഞാനൊന്ന് ശ്രദ്ധ മാറിയപ്പോൾ മല്ലി ഒന്ന് നൈസായിട്ട് കരിയാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തീയൊക്കെ കുറച്ചു. അപ്പോൾ ആ മല്ലി പ്ലേറ്റിലേക്ക് ചൊരിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കുരുമുളക് വറുത്തു. കുരുമുളക് ഒന്ന് വറുത്തതിന് ശേഷം പിന്നെ ഞാൻ ഇട്ടത് ഉലുവയാണ്. ഉലുവ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ജീരകവും ഏലക്കായും കൂടി ഒന്നിച്ചാട്ടോ ഇട്ടത്. അപ്പോൾ രണ്ടും വേറെ വേറെ ഇടാൻ കുറച്ചല്ലേ ഉള്ളൂ, വേറെ വേറെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇട്ടു. അതിന് ശേഷം ഞാൻ ചുക്കും കൂടി ഒന്ന് ചൂടാക്കി. എല്ലാം ചൂടാറിയതിന് ശേഷം ഞാനൊരു മിക്സീൻ്റെ ജാറെടുത്ത്, മിക്സീൻ്റെ ജാറിലും വെള്ളം ഉണ്ടാവരുത് കേട്ടോ, ഒന്ന് നല്ലോണം തുടച്ചെടുക്കണം. അപ്പോൾ ഞാൻ അതിലേക്കെല്ലാം ഇട്ടിട്ട് ഒന്നിച്ചൊന്ന് പൊടിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ പൊടിച്ചെടുത്തപ്പോൾ ഇതാണ് സംഗതി കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതിൽ നമ്മൾ മല്ലീൻ്റെ ഒരു തരിതരി പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് അരി ഒന്ന് അരിച്ചെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ചെറിയ അരിപ്പയൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മളെ പത്തിരിപ്പൊടിയൊക്കെ തരിക്കുന്ന അരിപ്പുണ്ടല്ലോ അതെടുത്ത് ഒന്ന് അരിച്ചെടുത്തു. അതാകുമ്പോൾ ഒന്നായിട്ടിട്ട് നമുക്ക് അരിച്ചെടുക്കാനും സുഖമാണ്. അപ്പോൾ അതിൻ്റെ ഒരു നമ്മളെ ചുക്കിൻ്റെയൊക്കെ ഒരു മല്ലീൻ്റെയൊക്കെ ഒരു ഒരു ഉമ്മി പോലെയൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ ഒരു പൊടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അരിച്ചെടുത്തതിന് ശേഷം ഇതാണ് ചാപ്പിപ്പൊടി. ഇത് തിളപ്പിച്ച് കുടിക്കുന്ന ഡ്രിങ്ക് വളരെ നല്ലതാണ് ഹെൽത്തിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണേ. ബായ്.